പറ പറ വേക്കൻസിയാണ്. നിങ്ങൾ നോക്കിയേ, എല്ലാ വേക്കൻസികൾ വരുന്ന നോക്കിയേ, ഭയങ്കരമായ വേക്കൻസി വരുന്നൊരു ടെസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇത് അയക്കാതെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം തന്നെയായിരിക്കും. സോ നിങ്ങൾ ഓർത്തിരിക്കുക, പ്രിസൺ ആൻഡ് കറക്ഷൻ സർവീസ്, നമ്മുടെ പഴയ ജയിൽ വാർഡൻ എന്ന് പറയുന്ന പുതിയ തസ്തികയായ പിന്നെ പേര് മാറിയ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ വരാൻ പോവുകയാണ്. ഓക്കെ, ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നതൊക്കെ നമുക്ക് ലളിതമായ സിലബസാണ്. ഇത് പത്താം ക്ലാസ് യോഗ്യതയായിരുന്നു. ഇപ്പോൾ അതെന്താണ് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് പ്ലസ് ടു ആയിട്ട് സർക്കാർ മാറ്റിയിട്ടുണ്ട്. സാധാ യൂണിഫോം തസ്തിക പോലെ പരീക്ഷ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ആ ഇതിന് ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി മറ്റൊരു കാര്യം ഇതിൽ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിന് മെഡിക്കൽ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. മെഡിക്കൽ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഇല്ല എന്നൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. പകരം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് മാത്രം നിങ്ങൾ ഹാജരാക്കിയാൽ മതിയാവും. ഓക്കെ, അപ്പോൾ ഈ ടെസ്റ്റിൻ്റെ പ്രത്യേകത, ഇത് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ എവിടെ വന്നു കഴിഞ്ഞാലും ഈ തമ്പനയിൽ പറഞ്ഞത് കള്ളമൊന്നുമല്ല. ഇതിൻ്റെ പഴയ നോട്ടിഫിക്കേഷൻസ് എടുത്ത് നോക്കിയാൽ ഇപ്പോൾ നിലവിലുള്ള ലിസ്റ്റ് നിയമനം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. മൂന്ന് ഇയർ മൂന്ന് ഇയർ ഉള്ള ലിസ്റ്റാണ് ഈ ഒരു ലിസ്റ്റിൻ്റെ പ്രത്യേകത. മൂന്ന് ഇയറാണ് ഇതിന് ഉള്ളത്. മൂന്ന് വർഷത്തെ കാലാവധിയുള്ള ലിസ്റ്റാണ്. ഈ മൂന്ന് വർഷത്തെ കാലാവധി കൊണ്ട് പരിപൂർണമായിട്ടും ലിസ്റ്റ് കാലിയാവാറാണ് പതിവ്. അതുകൊണ്ടാണ് അടുത്തൊരു ലിസ്റ്റ് വിളിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് വന്നതിൻ്റെ തൊട്ട് മുമ്പത്തെ ലിസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവർക്കും കംപ്ലീറ്റ് ആയിട്ട് നിയമനം ലഭിച്ചിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതിൽ സപ്ലിമെൻ്ററി വന്ന നിയമനം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈഴവ എന്ന് പറയുന്ന സമുദായക്കാർക്ക് റിസർവേഷൻ നല്ല രീതിയിലുണ്ടെങ്കിൽ പോലും അത് എഫക്റ്റ് ചെയ്യാറില്ല. കാരണം ഒരുപാട് കമ്മ്യൂണിറ്റിയിൽ അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പക്ഷേ ഇതിൽ പോലും സപ്ലിയിൽ നിന്ന് അഞ്ച് വരെ വരെ എടു സപ്ലിയിൽ നിന്ന് വരെ എടുത്തിട്ടുണ്ട്, വിശ്വകർമ്മയിൽ നിന്ന് എടുത്തിട്ടുണ്ട്, പിന്നെ മുസ്ലിമിൽ നിന്ന് ഫുൾ എടുത്തിട്ടുണ്ട്, എസ് സി എസ് ടി അതും ഫുള്ള് നിയമനം പോയ ലിസ്റ്റാണിത്. ഇതിൻ്റെ ഫീമെയിലിൻ്റെ ലിസ്റ്റ് ആൾറെഡി വിളിച്ചിട്ടുണ്ട്. അതേ സെയിം എന്താണ് സിലബസ് തന്നെയാണ് ഇതിലും ഉള്ളത്. സോ നിങ്ങൾ ഈ ഒരു ടെസ്റ്റ് അയക്കാൻ മറക്കരുത്. ഇത് വരാൻ പോകുന്നത് ഇപ്പോൾ ഈ വരുന്ന മാ മന്ത് എൻഡിലോ അടുത്ത മാസം ആദ്യമോ ആയിരിക്കും ഈ ടെസ്റ്റ് വിളിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്ത് ലിസ്റ്റിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇടം പഠിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഈ ടെസ്റ്റിന് വേണ്ടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങൾ ആ ലിസ്റ്റിലെത്തി താഴെ ആയിപ്പോയി. ഒരു ആയിരം പേരെ ലിസ്റ്റിൽ നിങ്ങൾ എന്താണ് ഒരു തൊള്ളായിരം റാങ്ക് ആയിപ്പോയി. എന്നാൽ പോലും മൂന്ന് വർഷം കൊണ്ട് ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യത ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ഉണ്ട്. നല്ല റാങ്കിന് വേണ്ടി തന്നെ നമ്മൾ പഠിക്കണം, എങ്കിലും ഒരു സാധ്യതയുടെ കാര്യം. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഈ സിലബസ് പുതുക്കിയതിന് ശേഷം ഇത് വിളിച്ച ലിസ്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു വലിയൊരു കട്ട് ഓഫ് ഒന്നുമല്ല വന്നത്. കാരണം ഇതൊരു ടെൻത്ത് ലെവൽ പരമായ ഒരു പരീക്ഷയായിരുന്നു. അപ്പോൾ ഇതിൽ ആറായിരം പേരെ മെയിൻ ലിസ്റ്റ് ഇട്ടുകൊണ്ട് ഒരു ലിസ്റ്റാണ് ആദ്യം അവർ പബ്ലിഷ് ചെയ്തത്. അതിൽ ഐ അമ്പത്തിയെട്ട് പേര് ഉണ്ടായിരുന്നു. ഓക്കെ, അമ്പത്തി അമ്പത്തിയെട്ടെന്നല്ല, ക്ഷമിക്കണം, അമ്പത്തെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു കട്ട് ഓഫ് വന്നത്. കാരണം ഒരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റിന് ഇത്രയും ചെറിയ കട്ട് ഓഫ് വരുമെന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. കാരണം ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കൊക്കെയാണ് ഇത്രയും ചെറിയ ലിസ്റ്റ് വരുന്നത്. സപ്ലി പോലും ഇത്രയും പേരെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി. ഇനി നമുക്ക് റാങ്ക് ലിസ്റ്റ്, ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം.
ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് ഇത്. അതിൽ ഒന്നാമത്തെ റാങ്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അറിയാൻ പറ്റും, ഏറ്റവും ഉയർന്ന മാർക്ക് വാങ്ങിയ രണ്ടാം റാങ്ക് കയറാണ്. പക്ഷേ ഇവിടെ സ്പോർട്സ് വെയിറ്റേജ് ഉള്ളതുകൊണ്ടാണ് ഈ പുള്ളി ഫസ്റ്റ് വന്നത്. അപ്പോൾ എൺപത്തൊന്ന് മാർക്കാണ് ഏറ്റവും ഉയർന്ന ഒരു മാർക്കായിട്ട് ഈ നൂറ് മാർക്ക് പരീക്ഷയിൽ വന്നിട്ടുള്ളത്. അതിൽ നിന്നും കട്ട് ഓഫിലേക്ക് പോകുമ്പോഴത്തേക്ക് ഫിസിക്കൽ ഉള്ളത് കൊണ്ട് ഏകദേശം നിങ്ങൾക്കൊരു ഇരുപത് പ്ലസ് മാർക്കിൻ്റെ ഒരു കുറവ് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഉന്നതമായിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിക്ക്, അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഉദ്യോഗാർത്ഥിക്കും എന്താണ് ആ സ്പോർട്സ് വെയിറ്റേജ് ഉണ്ടായിരുന്നു. ആദ്യത്തുള്ള മിക്കുള്ളവർക്കും ഇതിൽ sports weightage, N C C അങ്ങനെയുള്ള മാർക്കുകളൊക്കെ പരിഗണിക്കും. ഓക്കെ, സ്റ്റുഡൻറ്റ് പോലീസ് അങ്ങനെയുള്ള മാർക്കുകളൊക്കെ. അപ്പോൾ ഇതിൽ ഈ ഒരു ലിസ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും താഴെയുള്ള ഒരാളെ നമുക്ക് പരിശോധിക്കാം. എത്ര പേരുടെ ലിസ്റ്റാണ് നമുക്ക് ഇതിൽ ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞതിന് തൊള്ളായിരത്തി അമ്പത്തൊന്ന് പേര് നിയമനം പോയതുകൊണ്ട് ഇവർ വലിയൊരു ലിസ്റ്റ് തന്നെ ഇട്ടു. അത്രയും ആൾക്കാർ ഉൾപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പേരെ ഉൾപ്പെടുത്തി. ഇതിന് തൊട്ട് മുമ്പത്തെ ലിസ്റ്റിൽ തൊള്ളായിരത്തി അമ്പത്തൊന്ന് പേരെ മെയിൻ ലിസ്റ്റായിരുന്നു, അത് മുഴുവനും ലഭിച്ചു. ഇപ്പോൾ ഇതിൻ്റെ ഏകദേശം പകുതിയോളം നിയമനം ഇപ്പോൾ നടന്നിട്ടുണ്ട്. ഇനിയും കുറച്ചുകൂടി സമയമുണ്ട്. ഏകദേശം ഈ ഒരു ലിസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റേജ് എബവ് പോകാനുള്ള സാധ്യത ഉണ്ട്, നിലനിൽക്കുകയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് ഇതിൽ നിലവിലെ സിറ്റുവേഷൻ. അപ്പോൾ നമുക്കിതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. സാധാരണ ഒരു പി എസ് സി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുള്ളൊരു സെക്ഷൻ തന്നെയാണ് ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. കാരണം ചരിത്രം, ഭൂമിശാസ്ത്രം, അത് എക്കണോമിക്സ്, പിന്നെ ഭരണഘടന, ഇത് ഇത്രയും നമ്മുടെ സാധാ ഫോഴ്സ് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന അതേ ഫോർമാറ്റ് തന്നെയാണ്. ഇതിൽ ഭരണഘടനയ്ക്ക് എട്ട് മാർക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഭരണ ഭരണ സംവിധാനം, ബയോളജി, പിന്നെ ഫിസിക്സ്, കെമിസ്ട്രി, അതൊരു പത്ത് മാർക്കിന് മൊത്തത്തിൽ സയൻസിൽ നിന്ന് വരുന്നുണ്ട്. നാല് മാർക്ക് ഇവിടെ കലാസാഹിത്യം എന്ന് പറയുന്നത് നമ്മൾ ഒഴിവാക്കുന്ന വലിയ ഇമ്പോർട്ടൻ്റ് അല്ലാത്തൊരു ടോപ്പിക്കിൽ നിന്ന് വരും. പത്ത് മാർക്ക് കറണ്ട് അഫെയർ ചോദിക്കുന്നുണ്ട്. ഇതിൽ പത്ത് മാർക്ക് മുഴുവനായി ചോദിക്കണമെന്നില്ല, നിർബന്ധമില്ല കേട്ടോ. അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ദാ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇവിടെ നല്ലൊരു കോർ ഏരിയ ഈ സാധനമാണ്. കാരണം ഇത് നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് ഒരു ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും കൂടെ മാർക്ക് ഒപ്പിക്കുകയാണെങ്കിൽ, അതിൽ ഇത്രത്തോളം വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഒരു പതിനഞ്ച് പ്ലസ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ലിസ്റ്റിൽ ഇൻക്ലൂഡഡ് ആവുമെന്ന് തന്നെയാണ് അർത്ഥം. കാരണം ഈ ഒരു നാൽപ്പത് മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ബാക്കി ഇത്രയും മാർക്ക് ഈ മുകളിലോട്ട് കിടക്കുന്ന സിലബസിൽ നിന്ന് ഉറപ്പായും നിങ്ങൾക്കൊരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത് പ്ലസ് മാർക്ക് വാങ്ങാൻ പറ്റും. ഓക്കെ, ഈ ഒരു നാൽപ്പത് മാർക്ക് വാങ്ങുന്നതിലാണ് അവരാണ് ഇന്നാവുന്നത്. ഓക്കെ ഓക്കെ ഇനി മറ്റു പരിശോധിക്കണം ഇതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ഈ സ്പെഷ്യൽ ടോപ്പിക്കിന് നമുക്കൊരു കോഴ്സുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. പിന്നെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്കുണ്ട്, റാങ്ക് ഫയൽ ബുക്കുണ്ട്. സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ടാലൻറ്റിൻ്റെ ലേറ്റസ്റ്റ് സിലബസിലുള്ള ബുക്ക് നമ്മളതിൽ അവൈലബിൾ ആണ്, അത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ ഈ ട്വൻറ്റി മാർക്ക് എന്താണ് നോട്ട്സ്, ഇതിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് നോട്ട്സ് ഉണ്ട്, അതിനെ കൂടി ഇതിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഏരിയ വരുന്നതെന്ന് വെച്ചാൽ ഈ നാല് കാര്യങ്ങളാണ്. അതായത് അഞ്ചഞ്ച് മാർക്ക് വീതമുള്ള ഈ ഒരു നാല് കാര്യങ്ങളാണ്. ഇതിൽ ഇതാ ഈ ജയിൽ ഘടന, ഇത് അത്യാവശ്യം കുറച്ച് ടോപ്പിക്ക് പഠിക്കാനുണ്ട്. നമ്മൾ പഠിക്കുന്ന ടോപ്പിക്കിൽ നിന്ന് മുഴുവൻ മാർക്ക് നമുക്ക് ലഭിക്കണമെന്നില്ല, എങ്കിലും അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ സാധാരണ ഏറ്റവും ടഫുള്ള ഒരു ഏരിയയാണ് ഈ മനഃശാസ്ത്രം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ അത്യാവശ്യം ബേസിക് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അഞ്ച് മാർക്കിൽ നിങ്ങൾക്ക് ഒരു മൂന്ന് മാർക്കൊക്കെ വാങ്ങിച്ചാൽ മതി. രണ്ട് മാർക്കൊക്കെ വാ- വാങ്ങാൻ പാടായിരിക്കും. ചില മാർക്ക് ചില ക്വസ്റ്റ്യൻസ് കിട്ടൂല. ഇതും കുറച്ച് നോക്കേണ്ടി വരും. പിന്നെ ഇത് രണ്ടും പരിപൂർണ്ണമായിട്ട് പഠിച്ചാൽ ഈ ഫുൾ മാർക്കും നേടിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു റാങ്ക് ഫയൽ ഞാൻ ചൂസ് ചെയ്യുന്നത് വെച്ചാൽ ടാലൻറ്റിൻ്റെയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ ലിങ്ക് പ്രൊവൈഡ് ചെയ്തേക്കാം. അതിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഇതിൻ്റെ ബുക്കിന് വേണ്ടിയിട്ട് മെസ്സേജ് ഇട്ടാൽ മതി. ആ ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ആ പോസ്റ്റിൽ വഴി നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. ഓക്കെ, അതിൻ്റെ എമൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ പേ ചെയ്താൽ മതിയായിരിക്കും. ആ നമ്പർ ഡീറ്റെയിൽ അഡ്മിന് മെസ്സേജ് അയക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇനി ഇതിൻ്റെ ക്ലാ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട നോട്ട്സുമായിട്ട് ബന്ധപ്പെട്ടൊരു സെക്ഷനുണ്ട്, അത് പറഞ്ഞുതരാം. ഇതാണ് അതിൻ്റെ നോട്ട് വരുന്നത്. നോട്ട് ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു ടോപ്പിക് ഇത് വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ ഇതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു നോട്ട് അടങ്ങുന്ന പി പി ഡി എഫ് ലഭ്യമാവാൻ വേണ്ടി എൺപത്തെട്ട് ഈ നമ്പറിൽ താഴെ അതിൻ്റെ ലിങ്ക് ഉണ്ട്, എങ്കിലും നിങ്ങൾക്ക് ഒന്നും കൂടെ ഞാൻ റെഫർ ചെയ്തിടാം. ഈ നമ്പറിൽ നിങ്ങൾ വാട്സാപ്പ് ചെയ്താൽ മതിയാവും. ഓക്കെ, എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് പ്ര- ആവശ്യമായ ഈ ട്വൻറ്റി മാർക്സിന് നിങ്ങൾക്ക് പഠിച്ച് കയറാൻ വേണ്ടിയിട്ട് ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ ആവശ്യമായ കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തിയ ആ, ഒരു ഡേറ്റ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതിന് നോട്ടുണ്ടാവും, വീഡിയോ ക്ലാസ്സസ് ഉണ്ടാവും. ഓക്കെ, അതിന് നിങ്ങൾ അതിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പരീക്ഷ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ സാധ്യതയുള്ളൊരു പരീക്ഷയാണ്. ഈ വരുന്ന ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുക. ഓക്കെ, പിന്നെ നമ്മളെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഒരു കമ്മ്യൂണിറ്റി ടാബിൻ്റെ ലിങ്ക് കൂടി ഞാൻ താഴെ ഈ ഫസ്റ്റ് ലിങ്കിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന രണ്ടാമത്തെ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് വഴി ഒരു എന്താണ് അലർട്ടായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.